ഹലോ.
ഹലോ.
എന്തുവാടോ?
ഏയ് ഒന്നുമില്ല.
എന്താ ഉണ്ടല്ലോ?
എന്തേലും ഉണ്ടാവും.
ഉണ്ടാവോന്നല്ല, ഉണ്ട്.
ഉം.
എന്താ?
അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്താന്ന്?
എനക്കറിയാത്തത് എന്നോടല്ലേ ചോദിക്കണ്ടേ?
ഉം.
അല്ല മോളെ,
പ്രത്യേക ഓയ്.
കഥ പറയാൻ പോയാ?
ആരോട്?
ആരെങ്കിലും എടുത്ത്.
അത് നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
ഈ പറയാൻ പോയല്ലയോ?
ഉം.
എന്ത് കഥയാ പറഞ്ഞേ?
അതൊക്കെ ഉണ്ട്.
എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തില്ല ഈ?
ഞാൻ നിങ്ങളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞു കൊടുത്തില്ല.
അനക്ക് നാണുണ്ടോ?
എന്തിന്?
അല്ല, എനക്ക് നാണുണ്ടോ ഇല്ലയോ?
പിന്നെ അതെല്ലാവർക്കും ഉണ്ടാവൂലേ?
ഉണ്ടാ?
പിന്നല്ലാണ്ട്.
അത് ഉണ്ടായിട്ടാ ഈ പോയിട്ടല്ലാതെ അവരോട് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തേ?
ഞാൻ എന്ത് പറഞ്ഞെന്നങ്ങ പറയണേ?
ഏ, ഒന്നും പറഞ്ഞില്ലേ? ഉം?
എന്നിട്ട് ദേഷ്യം പിടിച്ചിട്ടല്ലേ?
എന്ത് സ്വഭാവമാടോ?
ഞാൻ ആരോടും പറഞ്ഞില്ല, നിങ്ങൾ ഉമ്മാനോട് മാത്രം പറഞ്ഞോളൂ.
ഏതായാലും നല്ലതാ.
ഉം.
ഫ്രീ ടൈം കിട്ടിയപ്പോ അങ്ങോട്ടേക്ക് അങ്ങ് കേറിയില്ലേ? മറ്റേത് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കായിരുന്നു വിളിച്ച്.
അതെന്താന്നറിയോ പറഞ്ഞത്?
ഉം.
എപ്പോഴും നിങ്ങളെ പറ്റിട്ടാ, എപ്പോഴും നിങ്ങളെ പറ്റിട്ടാ കൂടുതൽ പറയണേ.
എപ്പോഴും. ആര്?
ഉമ്മ.
അത് പിന്നെ മക്കളെ കുറിച്ചല്ലേ ഉമ്മമാര് പറയുക, പിന്നെ നാട്ടുകാരെ കുറിച്ചിട്ട് പറയുവോ?
അപ്പൊ ഞാൻ എന്റെ കെട്ടിയനെ കുറിച്ചിട്ടല്ലേ കൂടുതൽ പറയുള്ളൂ.
അല്ല, അനക്കേ ഒരു കാര്യം അറിയോ?
ആ, എന്താണാവോ?
എല്ലാവരും അന്നെപ്പോലെ പറയൂലാടോ.
അതെന്താ?
അതെന്താന്ന് വെച്ചാല് അവർക്ക് അവർക്കുള്ള കാര്യങ്ങളെ പറയൂ. അവർക്ക് പറയാനുള്ളവരുണ്ടല്ലോ, അവരേ പറയുള്ളൂ.
ഉം.
ആന്നേ.
അപ്പൊ ഞാനോ?
ഈ വായി തോന്നുന്നെല്ലാം പറയൂലേ?
നമ്മൾ ഉമ്മാനോടല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏയ്, ഒരു പ്രശ്നവുമില്ലേ. എന്നോട് ഒരുപാട് ചോദിച്ചിരിക്കുന്നെ
ആ.
എന്തൊക്കെയാ ഇത് എന്ന്. എല്ലാതും എന്തിനാ ഇങ്ങനെ മേടിച്ചു കൊടുക്കുന്നത്, എന്തിനാ എല്ലാം പറയുമ്പോ ചെയ്തു തരാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാന്ന് ഇങ്ങനെ ചോദിക്കും.
അങ്ങനെ ഒട്ടും പറഞ്ഞിണ്ടാവൂല.
ഉണ്ടടോ.
ഉം.
ഈയല്ലേ പറഞ്ഞു കൊടുത്തേ ഞാൻ എന്തൊക്കെയാ വാങ്ങി തന്നെന്നോ? ഈയല്ലേ പറഞ്ഞു?
അതുമ്മ അതുമ്മ ചോദിച്ചപ്പോ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ.
ആണോ?
ആണോ?
എന്തിനാ ഇങ്ങനെയൊക്കെ പറയാൻ പോണേ?
അതിനിപ്പോ എന്താ, നിങ്ങളെന്റെ കെട്ടിയോനല്ലേ?
ഞാൻ ഓരോ മുന്നിൽ കള്ളനായില്ലേ?
കള്ളനായിന്നാ?
പിന്നെ.
എന്തിന് കള്ളനാണ്? ഭാര്യക്ക് ഭർത്താവ് കൊറേ സാധനങ്ങൾ എടുത്തു, ഇപ്പൊ എന്താ?
ഏയ്, അതിനിപ്പോ ഒന്നുമില്ല എന്റെ പൊന്നു മോളെ.
ഈയേ.
ആ.
അനക്ക് തരുന്നത് ഈ മാത്രം അറിഞ്ഞാ മതി കേട്ടോ, പരസ്യപ്പെടുത്തണ്ട.
ആ, ഞാൻ ആരോടും പറയില്ല.
അവർക്കുള്ളതും കൊടുക്കണ്ടല്ലോ.
ഉം.
എല്ലാവർക്കും ഉള്ളത് തരുന്നുണ്ട്. പിന്നെ ഈ സ്പെഷ്യലായിട്ട് വരുന്നത് കൊണ്ട് ഇതിന് സ്പെഷ്യലായിട്ട് തരുന്നുണ്ട്. രണ്ട് കൊട്ടും കൂടി തരുന്നുണ്ട് തലയ്ക്ക്.
ആ, അങ്ങനെ വായ തരാന്.
എന്നാലേ ശരിയാവുള്ളൂ കേട്ടാ.
കിട്ടും.
ഇനിയൊന്നും പറയല്ലേ കേട്ടോ.
ഉം.
ഇനിയൊന്നും പറയില്ലേന്ന്.
ഇനി ഒന്നും പറയുന്നില്ല.
രണ്ടുപേർക്കും നാണക്കേടാ.